സ്വകാര്യ ബസ്സുകളുടെ സമരത്തിന് പിന്നാലെ നാളെ ദേശീയ പണിമുടക്ക്. നാളത്തെ ദേശീയ പണിമുടക്ക് ആരെയൊക്കെ ബാധിക്കുന്നു, സ്കൂളുകൾക്ക് അവധിയാണോ, മറ്റു വിവരങ്ങളെല്ലാം നമുക്ക് ഇന്നത്തെ വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ ന്യൂസ് അപ്ഡേറ്റ്സിനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ കേന്ദ്ര ട്രേഡ് യൂണിയനുകളും ജീവനക്കാരുടെ ഫെഡറേഷനുകളും നടത്തുന്ന അഖിലേന്ത്യാ പണിമുടക്കിന് സംസ്ഥാനത്ത് സമ്പൂർണ്ണമാകും. ജൂലൈ മാസം 8-ന് അർദ്ധരാത്രി മുതൽ 9-ന് അർദ്ധരാത്രി വരെ 24 മണിക്കൂറാണ് പണിമുടക്ക്. തൊഴിലാളികളും കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരും അധ്യാപകരും പൊതുമേഖലാ ജീവനക്കാരും ബാങ്കിംഗ് ഇൻഷുറൻസ് ജീവനക്കാരും അണിചേരും. സംയുക്ത കിസാൻ മോർച്ച പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കർഷക തൊഴിലാളി സംഘടനകൾ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. വാണിജ്യ വ്യവസായ മേഖലയിലെയും റോഡ് ഗതാഗത, നിർമ്മാണം, മത്സ്യബന്ധനം എന്നീ മേഖലകളിലെ തൊഴിലാളികളും പണിമുടക്കുമെന്ന് സംയുക്ത ട്രേഡ് യൂണിയൻ സമിതി ജനറൽ കൺവീനർ എളമരം കരീം വാർത്താ സമ്മേളനത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. CITU, INTUC, IITUC തുടങ്ങിയവരും ദേശീയ പണിമുടക്കിൽ പങ്കുചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. നിലവിൽ പണിമുടക്കിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നത് പാൽ, പത്രം തുടങ്ങിയ അവശ്യ വസ്തുക്കളെ മാത്രമാണ്. സ്കൂളുകൾക്ക് നിലവിൽ അവധി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ പോലും പണിമുടക്ക് എല്ലാ മേഖലയിലും സാരമായിട്ട് ബാധിക്കും. സ്കൂൾ ബസ്സുകൾ ഓടത്തില്ലാത്ത സാഹചര്യം വന്നാൽ സ്കൂളും അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതകളേറെയാണ്. എന്തൊക്കെയാണ് വരും മണിക്കൂറിൽ കൂടുതൽ അപ്ഡേറ്റുകൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വരും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് അപ്ഡേറ്റ്സുകൾ നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക.